ലോകത്തിലെ ഏറ്റവും വലിയ സാങ്കേതിക വിദ്യാ പ്രദർശന മേളയായിട്ടുള്ള ജൈടെക്സിന്റെ 45-ാമത് എഡിഷനാണ് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ തുടക്കമായിരിക്കുന്നത്. ഇനിയുള്ള 5 ദിവസം, ഇന്ന് മുതൽ 5 ദിവസം ലോകത്തിലെ ടെക്നോളജിയുടെ വളർച്ച എന്താണ്, ഭാവിയുടെ ടെക്നോളജി എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ നേരിൽ കാണാൻ പോവാണ്. 180 രാജ്യങ്ങളിൽ നിന്നായി 6800-ലധികം പ്രദർശകർ പങ്കെടുക്കുന്നുണ്ട്. 2000-ത്തോളം സ്റ്റാർട്ടപ്പുകൾ, 1200-ഓളം നിക്ഷേപകർ തുടങ്ങി ജൈടെക്സിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ സർക്കാർ സംവിധാനങ്ങളും സംരംഭകരും അടക്കം വലിയൊരു വിഭാഗം കൂടി ജൈടെക്സിന്റെ ഭാഗമാവുന്നുണ്ട്. വരുന്ന ആളുകളിൽ നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തെ വരെ ടെക്നോളജി എങ്ങനെ സ്വാധീനിക്കും, ഏത് രീതിയിൽ നമ്മുടെ ജീവിതം അനായാസകരമാക്കാൻ ഈ ടെക്നോളജിക്ക് കഴിയും എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നേരെ ജൈടെക്സിലേക്ക് എത്തുക എന്നുള്ളതാണ്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 വരെയാണ് ഈ പ്രദർശന സമയം എന്ന് പറയുന്നത്. 5 ദിവസമാണ് ജൈടെക്സ് എന്നുള്ള ഒരു കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. യുഎഇയിൽ RTA തന്നെ 11ഓളം പദ്ധതികളാണ് ജൈടെക്സിൽ അവതരിപ്പിക്കുക എന്ന് അറിയിച്ചിട്ടുണ്ട്. ട്രാക്ക് ഇല്ലാത്ത ട്രാം സംവിധാനം എങ്ങനെ പ്രവർത്തിക്കും, Dubai mobility lab, smart connected വാഹന ശൃംഖല, ഓട്ടോ ചെക്ക് 360, സുരക്ഷിത നഗരത്തിനുള്ള സ്മാർട്ട് മൊബിലിറ്റി സംവിധാനം, സ്മാർട്ട് ട്രാഫിക് സൊല്യൂഷൻ പ്ലാറ്റ്ഫോം, പറക്കും ടാക്സി, ഇന്ററാക്റ്റീവ് കിയോസ്കുകൾ, സ്മാർട്ട് ഡിജിറ്റൽ ചാനലുകൾ, AI factory എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ മാത്രമല്ല, ദുബായ് ഹാർബറിൽ ഈ സ്റ്റാർട്ടപ്പുകളും പുതിയ സംരംഭങ്ങളും ഒക്കെ പരിചയപ്പെടുത്തുന്ന എക്സ്പാൻഡ് നോർത്ത് സ്റ്റാറിന്റെ 10ാമത് എഡിഷനും ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ സ്റ്റാർട്ടപ്പുകളും സംരംഭങ്ങളും ഒക്കെ ഈ പ്രദർശനത്തിൽ പങ്കെടുത്താൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ടെക് സാങ്കേതിക വിദ്യാ പ്രദർശന മേളയാണ് ജൈടെക്സ്. നമുക്ക് അടുത്ത് നിന്ന് കാണാനും പരിചയപ്പെടാനും ഉള്ള ഒരു വലിയ അവസരം കൂടിയാണ്. സോ അത് മിസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇന്ന് മുതൽ 5 ദിവസമാണ് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ ജൈടെക്സുമായി ബന്ധപ്പെട്ട പ്രദർശനം നടക്കുക. ജൈടെക്സുമായി ബന്ധപ്പെട്ട വാർത്തകൾ കഴിഞ്ഞാൽ ഇന്നിപ്പോൾ തികച്ചും ലോക്കലിൽ നമുക്ക് പറയാനുള്ള ഒരു വാർത്ത, ഷാർജ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയ വാഹന മോഷണ തട്ടിപ്പ് സംഘവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. 12 മണിക്കൂർ നീണ്ടു നിന്ന ഒരു ഓപ്പറേഷനിലൂടെയാണ് ഏഷ്യക്കാരടങ്ങുന്ന ഒരു വാഹന മോഷണ സംഘത്തെ ഷാർജ പോലീസ് പിടികൂടിയത്. ഇത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സാധാരണ നമ്മൾ വാഹനങ്ങൾ വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെബ്സൈറ്റുകളിലും ഓൺലൈൻ സാമൂഹിക മാധ്യമങ്ങളിലും ഒക്കെ ചിലപ്പോൾ പരസ്യം കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വാഹനം കൃത്യമായിട്ട് നോട്ട് ചെയ്യപ്പെട്ടാൽ ഈ സംഘം ഉടമയെ കോണ്ടാക്ട് ചെയ്യുകയും ഉടമയുടെ വിശ്വാസം പിടിച്ചു പറ്റുന്ന രീതിയിൽ വളരെ മികച്ച ഡീലുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഓഫർ ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. നമ്മുടെ വാഹനത്തിന് ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നതിലും വലിയ തുക അവർ വാഗ്ദാനം ചെയ്തെന്നിരിക്കും. അപ്പൊ സ്വാഭാവികമായും നല്ല വില കിട്ടുമ്പോൾ നമ്മൾ അവരെ വിശ്വസിക്കും, അവരുമായിട്ട് ഡീലിന് തയ്യാറാവുകയും ചെയ്യും. നമ്മളെ ആദ്യം ഉടമസ്ഥരുടെ വിശ്വാസം പിടിച്ചു പറ്റിയതിനു ശേഷം ഈ സംഘം ട്രാൻസാക്ഷൻ കൈമാറും, സെയിലുമായി ബന്ധപ്പെട്ട പേപ്പർ വർക്ക്സിലേക്കൊക്കെ കടക്കും. നമ്മളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ഏറ്റവും മികച്ച രീതിയിലായിരിക്കും ഈ സെയിൽ പേപ്പേഴ്സും മറ്റു കാര്യങ്ങളും ഒക്കെ അവർ തയ്യാറാക്കി ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. പക്ഷെ അക്കൗണ്ടിലേക്ക് പണം എത്തിയിട്ടുണ്ടാവില്ല. അതിന് കുറച്ച് സാങ്കേതിക താമസങ്ങൾ മാത്രമാണ് ഓൾറെഡി നമ്മൾ ഈ പണം ട്രാൻസാക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വാഹനം എത്രയും പെട്ടെന്ന് അവർ പറയുന്ന ലൊക്കേഷനിലേക്ക് എത്തിക്കാനാണ് അവർ ആവശ്യപ്പെടുക. അപ്പൊ ആദ്യമേ നമ്മുടെ വിശ്വാസ്യത ഇവർ നേടിക്കഴിഞ്ഞിരിക്കും. നമ്മൾ വാഹനം അവർ പറയുന്ന സ്ഥലത്തെത്തിക്കും. തുടർന്ന് ഈ വാഹനം വളരെ പെട്ടെന്ന് തന്നെ അവരുടെ കൈക്കലാക്കുകയും നമ്പർ പ്ലേറ്റുകൾ അടക്കം കേടുപാടുകൾ വരുത്തുകയും ഉടമയ്ക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വിധം വാഹനങ്ങൾ മാറ്റുകയും രൂപമാറ്റം വരുത്തുകയും അപ്പൊ തന്നെ അവിടുന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യും. പിന്നീടായിരിക്കും ഉടമ പോലും അറിയുക തന്റെ വാഹനം തന്റെ കയ്യിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട്, പണം വന്നിട്ടില്ല, താൻ ഒരു വലിയ തട്ടിപ്പിൽ അകപ്പെട്ടു എന്നുള്ളൊരു കാര്യം. അപ്പൊ കൃത്യമായിട്ട് ഷാർജ പോലീസിൽ ഇത്തരം കുറേയധികം ഡീലിങ്സ് നടന്നപ്പോൾ അവര് പരാതി കൊടുത്തു. അങ്ങനെ ഷാർജ പോലീസ് കൃത്യമായിട്ടത് ഫോളോ ചെയ്തു. 12 മണിക്കൂർ കൊണ്ടാണ് ഇത്തരം തട്ടിപ്പ് സംഘത്തെ പിടികൂടിയത്. അപ്പോൾ ഓൺലൈനിലൂടെ നമ്മൾ വാഹന കച്ചവടമൊക്കെ നടത്തുമ്പോൾ, പരസ്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, വളരെ ആകർഷകമായിട്ടുള്ള വാഗ്ദാനങ്ങളൊക്കെ കിട്ടുമ്പോൾ ഒരു കാരണവശാലും ഈ വാഹനം കൈമാറിയിട്ടുള്ള ഡീലിങ്സിനൊന്നും പെട്ടെന്ന് തയ്യാറാവരുത്. അക്കൗണ്ടിൽ പണം എത്തുക, പേപ്പർ വർക്ക്സ് ഒക്കെ കൃത്യമായി ചെക്ക് ചെയ്യുക, അതിനുശേഷം മാത്രം വാഹനം കൈമാറുന്ന തരത്തിൽ നിങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം ഷാർജ പോലീസ് പറയുന്നുണ്ട്. യുഎഇയിലെ അസ്ഥിര കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ഇന്നും നാളെയും ഒക്കെ തുടരും. ചൊവ്വാഴ്ച വരെയാണ് യുഎഇയുടെ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത് പ്രകാരം രാജ്യത്ത് അസ്ഥിര കാലാവസ്ഥ തുടരുക. Dubai, Sharjah, Abu Dhabi, Ras al Khaimah എമിറേറ്റുകളിലൊക്കെ ഇന്നലെ വ്യാപകമായി മഴ പെയ്തിരുന്നു. റാസൽ ഖൈമയിൽ അൽഗയിൽ, അദൻ, ഹംറാനിയ വിമാനത്താവള പരിസരം തുടങ്ങിയിടങ്ങളിൽ ഉച്ചയ്ക്ക് 2 മണിയോടെ മഴ പെയ്യുകയും ചെയ്തു. ഹംറാനിയയിൽ മഴ ലഭിച്ചത് കർഷകർക്ക് വലിയ രീതിയിലുള്ള ആശ്വാസം പകരുകയും ചെയ്തിട്ടുണ്ട്. മിക്ക സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിലും നിങ്ങൾക്ക് മഴയുടെയും മറ്റു കാര്യങ്ങളുമൊക്കെ ദൃശ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കാണാനും കഴിയും. പുതുതായി രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് ഈ മഴയ്ക്ക് കാരണം. വരും ദിവസങ്ങളിലും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത എന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. രാജ്യത്തിന്റെ മധ്യമേഖലകളിലും പടിഞ്ഞാറൻ മേഖലകളിലുമാണ് നല്ല മഴ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ആവശ്യമായിട്ടുള്ള ജാഗ്രതകളും കരുതലും ഒക്കെ ഈ മഴ സമയത്ത് പിന്തുടരുക എന്നും കാലാവസ്ഥാ കേന്ദ്രം ഓർമ്മപ്പെടുത്തുന്നുണ്ട്.